ഹായ് ഗൈസ്, ഇന്ന് നമ്മളിപ്പോ ഇവിടെ ഉള്ളത് ഇറ്റാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് അരുണാചൽ പ്രദേശിലെ ഇത്തനഗറിലാണ് ഉള്ളത്. നമ്മളിപ്പോ പോകാൻ ഉദ്ദേശിക്കുന്നത് തവാങ്ങിലാ. അതിന്റെ കൂടെയുള്ള എല്ലാ എന്താ പറയാ, നമ്മളെല്ലാ വിശേഷവും നിങ്ങളുമായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനല് തുടങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും എല്ലാ സ്ഥലമൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെയുള്ള ഇതില് നമുക്ക് ആ വിശേഷങ്ങളെല്ലാം നിങ്ങളുമായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ നമ്മളുള്ളത് ഇറ്റാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിപ്പോ ഇറ്റാനഗർ കഴിയാനായി അല്ലേ? ഇപ്പൊ നമ്മൾ ഇറ്റാനഗർ കഴിയാനായി. എന്റെ കൂടെ എല്ലാ കൊളീഗ്സ് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പുറത്തുള്ള ഒന്ന് വിഷ്വൽസ് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ എല്ലാരും പറയുന്ന അരുണാചൽ ഇറ്റാനഗർ എന്നൊക്കെ പറയുന്നില്ലേ, അത് ഇത്രയേ ഉള്ളൂ. കേൾക്കുമ്പോൾ വലിയ ഇതായിട്ടൊക്കെ തോന്നുമെങ്കിലും അത്ര വലിയ ഇതൊന്നുമില്ല, ഡെവലപ്മെന്റ് ഒന്നും ആയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. അതായത് അരുണാചലിലെ ഇറ്റാനഗർ ക്യാപിറ്റൽ. എന്തായാലും നമുക്ക് പോകുന്ന വഴി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. അതുപോലെ തന്നെ വിഷ്വൽസും കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ആസാമിലേക്ക് എന്റർ ചെയ്തു. ഒരു സൈഡിൽ മൊത്തം തേയിലത്തോട്ടം കാണാം. കണ്ണെത്താ ദൂരത്തോളം തേയിലത്തോട്ടമാണ്. അത് തന്നെയാണ് ആസാമിന്റെ മറ്റൊരു ഭംഗി. അവിടെ നമുക്ക് വെറൈറ്റി ടൈപ്പ് തേയില കിട്ടും, അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ വീണ്ടും അരുണാചൽ പ്രദേശിലേക്ക് എന്റർ ചെയ്യാൻ പോവാ. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു ബാലുപ്പോങ് റിസർവ് ഫോറസ്റ്റ് ഉണ്ട്. ഇവിടെ കുരങ്ങനും ആനയും മാനൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കുരങ്ങനെ കണ്ടപ്പോൾ അവിടെ നിർത്തി അതിന് എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പറ്റിയ രണ്ട് ഫോട്ടോ എടുക്കാം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കുരങ്ങന്മാരാണ്, നമ്മളൊന്നും ആക്രമിക്കാനൊന്നും വരുന്നില്ല. പിന്നെ പോകുന്ന ടൂറിസ്റ്റുകളെല്ലാം ഫുഡൊക്കെ കൊടുത്ത് ഇത് നല്ലോണം ഇണങ്ങിയിട്ടുണ്ട്. അങ്ങനെ അരുണാചൽ പ്രദേശിലെ വെസ്റ്റ് കമാൻഡ് ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടണലാണ് കേട്ടോ ഇത് മുമ്പിൽ കാണുന്നത്. ഏകദേശം 500 മീറ്റർ ദൂരമാണുള്ളത് ഈ ടണലിന്. അതുപോലെ തന്നെ 1600 1700 ഫീറ്റ് അടി ഉയരത്തിലാണുള്ളത്. നെച്ചിപ്പൂ ടണൽ എന്നാണ് പറയുക ഇതിന്, നെച്ചിപ്പൂ ടണൽ. നമ്മൾ ഗുവാഹട്ടി വഴി വരുമ്പോൾ BOMDILAയും തെങ്ക തവാങ്ങൊക്കെ പോകുമ്പോൾ ഈ ടണൽ വഴിയാണ് പോകുന്നത് കേട്ടോ, ഈ നെച്ചിപ്പൂ ടണൽ വഴി.
അങ്ങനെ നമ്മളിപ്പോൾ BOMDILA ടൗണിലാണുള്ളത്. നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. BOMDILA town ഇത് നമ്മളെ വ്യൂ എന്ന് പറയുന്നത് ഫുള്ള് നല്ല ഹിൽ ഏരിയ ആയിട്ട്. പിന്നെ നമ്മളിന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നൊരു മൊണാസ്ട്രി ഉണ്ട്, ബുദ്ധ മൊണാസ്ട്രി, അതുപോലെ ഒരു ശിവമന്ദിരമുണ്ട്. അപ്പോൾ നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പ്രത്യേക ഒരു ശൈലിയിലെ ഒരു വീട്. പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായ വഴിയൊന്നും നമുക്കറിയില്ല. ഇവിടുന്ന് അങ്ങനെ കാണാം ദൂരത്ത്. നമ്മൾ കാണുന്നുണ്ടോയെന്ന് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് അവിടെയാണ് മൊണാസ്ട്രി ഉള്ളത്. അതുപോലെ കുറച്ച് ഇപ്പുറത്തായിട്ട് നമുക്കൊരു ശിവമന്ദിരം കാണാൻ പറ്റും. അവിടെ പോകണമെന്നാണ് ആഗ്രഹം. ഏതായാലും നമുക്കൊന്ന് നടന്നു നോക്കാം. പട്ടികൾക്കുള്ളൊരു പ്രത്യേകതയുണ്ട്. പട്ടി എന്നല്ല, എല്ലാവിധ ജീവികൾക്കും നല്ല രോമം ഉണ്ടാവും, നല്ല കട്ടിയായിട്ട്. ഇവിടുത്തെ വെതർ അതുപോലെ തന്നെ തണുപ്പാണ്. ഇപ്പം ഏകദേശം ഒരു 8 ഡിഗ്രി ഉണ്ടാവും തണുപ്പ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഇത് ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ മസ്റ്റാർഡാണ് കേട്ടോ. കടുകിൻ്റെ ചെടിയാ തയ്യാ ആ സംഭവമാണ്. എന്തായാലും ഇവിടെ നിന്നുള്ള വ്യൂ മാറുക വ്യൂവാ. നമുക്ക് BOMDILA town മൊത്തം കാണാൻ പറ്റും. നമുക്കിനിയും കുറേ പോകാനുണ്ട്. ഒരാളോട് ചോദിച്ചപ്പോൾ ഇതാ വഴിയെന്ന് പറഞ്ഞത്. ഏതായാലും പോയി നോക്കാം. ഇപ്പം അമ്പലം കുറച്ചും കൂടെ അടുത്തായിട്ട് കാണുന്നുണ്ട്. ഭയങ്കര കുന്നുമലയായതുകൊണ്ട് എല്ലാവരും ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ വെള്ളവും മറ്റു സംഭവങ്ങളൊക്കെ അങ്ങ് കരുതിക്കൊള്ളുക. പ്രത്യേകിച്ച് സെറ്റർ. നല്ല തണുപ്പുള്ള ഏരിയ BOMDILA, Tawang. ഇവിടെ BOMDILAയിൽ നല്ല തണുപ്പുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 8-9 ഡിഗ്രിക്ക് അടുത്തുണ്ട്. രാത്രിയായാലും ഇനിയും കുറയാൻ ചാൻസാണ്. ഏതായാലും നമുക്കിവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കാം.
അങ്ങനെ നമ്മൾ ശിവമന്ദിരം എത്താനായിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് നടന്നു. മൊത്തം കുന്നുമലയാ. അതുകൊണ്ട് തന്നെ ഭയങ്കര ദാഹം, നല്ലോണം ടയർഡായിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. എന്താണെന്ന് വെച്ചാൽ 5 മണിക്ക് ശേഷം മൊത്തത്തിൽ ഇരുട്ടാവും. അതിനു മുമ്പ് നമുക്ക് ഞാൻ പറഞ്ഞ മന്ദിരം മൊണാസ്ട്രിയും കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമ്മളങ്ങനെ അവസാനം ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളങ്ങ് കാണുന്ന ആ മഞ്ഞ ബിൽഡിങ്ങിന്റെ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രത്യേകിച്ചൊന്നും കൂടുതലായിട്ട് കാണാൻ മാത്രം ഇല്ല. നമുക്കിനി താഴെ കാണുന്ന റോഡ് വരെ എത്തണം. ഇനി അവിടെ നിന്നാണ് ഇനിയുള്ള മൊണാസ്ട്രിയിലേക്കുള്ള വഴി. ഏതായാലും നല്ലൊരു വ്യൂ, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അവിടെയൊക്കെ എന്താ റോഡ് നിർമ്മാണമാണെന്ന് തോന്നുന്നു, കുറച്ച് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ഇതെന്റെ കൊളീഗാണ്, എഞ്ചിനീയർ.
ഏ സഹായി മൊണാസ്ട്രിക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അരുണാചൽ പ്രദേശിനെ പറ്റി ഒരു ഇൻട്രോ വേണമെന്ന് എനിക്ക് തോന്നി. നമുക്ക് ഒരുപാട് ആൾക്കാർ അറിയില്ല ഇത്രയും നല്ലൊരു സ്റ്റേറ്റ് ആണ് അരുണാചൽ പ്രദേശ്, ഇത്രയും നല്ല ടൂറിസ്റ്റ് ഏരിയാസ് ഉണ്ടെന്നും ആർക്കും അങ്ങോട്ട് അറിയില്ല. അതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം. ഈ BOMDILA എന്ന് പറഞ്ഞ ഈ പ്രദേശം ഏകദേശം 7600 അടി സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരിക്കും. BOMDILA മാത്രമല്ല, തവാങ്, സീറോ, അങ്ങനെ ഒരുപാട് ദിറാങ്, ഒരുപാട് ടൂറിസ്റ്റ് ഏരിയാസ് ഉണ്ട്. സെല്ലാ പാസ്, നമ്മളെ പറ്റുന്ന പോലെ നമ്മളെല്ലായിടത്തും പോയി എല്ലാ കാഴ്ചകളും വ്യൂവേഴ്സിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കുറച്ച് കടുകിൻ്റെ കൃഷിയെല്ലാം കാണുന്നുണ്ട്. ഇത് നട്ടതാണോ, കണ്ടിട്ട് നട്ടതൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും അതുകൂടി കാണിച്ചേക്കാം. ഇതാണ് കേട്ടോ കടുക്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി. അങ്ങനെ നമ്മൾ ഫൈനലി മൊണാസ്ട്രി എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാൽ നമുക്കൊന്ന് പോയി നോക്കാം. സമസ്യ അന്തർജായികനാ. ഇവിടെയെല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടും കൽപ്പിച്ചിട്ട് അകത്ത് കയറാൻ പോവാം. ഇവിടെ നമ്മളെ ബുദ്ധന്മാരായ കുട്ടികൾ, എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, ഇതിലവരൊക്കെ ഉണ്ട്. നമുക്ക് മേലോട്ട് കയറി നോക്കാം, മേലെന്താണെന്ന് അറിയണല്ലോ.
എല്ലായിടത്തും നല്ല വൃത്തിയുണ്ട്, വെടിപ്പുണ്ട്. ഇപ്പോൾ അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനുള്ളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. ഈ വഴി അങ്ങനെ മുകളിലോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് പോയി നോക്കാം.